Hello my dears, welcome back to Umaissiaz YouTube channel. So ഇന്ന് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ കുറച്ച് റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള വീഡിയോ ആണ്. ആത്മവിശ്വാസമില്ല, നമുക്ക് സ്വയം ഒന്ന് അങ്ങോട്ട് ഉഷാറായി പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് മൂലം നമ്മൾ അതിനകത്തേക്ക് പെട്ടിങ്ങനെ കിടക്കുകയാണെന്ന് പല ആളുകളും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വരാനുള്ളൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചു. സോ 2-3 ദിവസമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ജനറലായിട്ട് എല്ലാവരും പറയുന്ന കുറേ കോൺഫിഡൻസിന്റെ ടിപ്സ് ഒക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. വീണ്ടും ഞാനത് റിപ്പീറ്റ് ചെയ്യുന്നതിൽ മീനിങ് ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, കുറച്ചും കൂടെ എക്സെപ്ഷണൽ ആയിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് തരണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. സോ ഒത്തിരി നീട്ടി വലിക്കുന്നില്ല, ഗോയിങ് ടു the point. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നമ്മൾ റിയാലിറ്റിയുമായിട്ട് കണക്റ്റഡ് ആവുക. സി, ലിസൺ, നിങ്ങൾ ശ്രദ്ധിക്കണം ഞാൻ പറയുന്നത്. റിയാലിറ്റിയുമായി കണക്റ്റഡ് ആവുക. അതായത് നമ്മളായിരിക്കുന്ന സാഹചര്യം, നമ്മൾ ബന്ധപ്പെടുന്ന വ്യക്തികൾ, ബന്ധപ്പെടുന്ന സാഹചര്യം, നമ്മൾ പോകാനിടയുള്ള സ്ഥലങ്ങൾ ഒക്കെ എല്ലാത്തിനെയും പറ്റിയിട്ട് നമുക്ക് നമ്മുടേതായ ഒരു ഒപ്പീനിയൻ ഉണ്ടാവണം. നമ്മുടെ അനുഭവങ്ങൾ വെച്ചിട്ട് മതിയടാ, നമുക്ക് നമ്മുടേതായ ഒരു ഒപ്പീനിയൻ ഉണ്ടാവണം. ഈ ഒപ്പീനിയനുകളെ പറ്റിയിട്ട് വ്യക്തമായ ഒരു ധാരണ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതായത് വളരെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇടപെടുന്ന, നമ്മൾ ഇടപെടാൻ ചാൻസ് ഉള്ള വ്യക്തികളും സാഹചര്യങ്ങളെ പറ്റിയിട്ട് we should have a clear cut idea. അതായത് അവിടെ എന്തായിരിക്കും സംസാരിക്കുക, അവരെങ്ങനെയായിരിക്കും പെരുമാറുക, ഓഫീസ് ആയിക്കോട്ടെ, കുടുംബം ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എവിടെയാണെങ്കിലും നമുക്കൊരു ഐഡിയ ഉണ്ടാവുക. ചില ആളുകൾ ഈ കോൺഫിഡൻസ് ഇല്ലാത്ത ഒരു 80% ആളുകളെ ഞാൻ എങ്ങനെയാണ് കണ്ടിട്ടുള്ളതെന്നറിയോ? അവരാ ഒരു പെരിഫറൽ ലെവൽ ടച്ചിലേ നിൽക്കുള്ളൂ. ആ എന്തൊക്കെയോ പറഞ്ഞു, ഒന്നും മനസ്സിലായില്ല, ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോന്നു. ഈ ഒരു സ്റ്റാൻഡ് ആയിരിക്കും ആൾക്കാർ കൂടുതൽ എടുക്കുക അല്ലെ? ഞാൻ കണ്ടിട്ടുള്ള കൂടുതലും കോൺഫിഡൻസ് ഇല്ലാത്ത ആൾക്കാരിലതാണ്. They will not have that real life idea. അപ്പൊ നിങ്ങളുടെ റിയൽ ലൈഫിനെ പറ്റിയിട്ട് ഒരു വ്യക്തമായ ധാരണ ആദ്യം മനസ്സിലുണ്ടാക്കുക. ഓക്കെ, ഇതാണ് സാഹചര്യം, ഈ വ്യക്തി ഇങ്ങനെയാണ് പെരുമാറുക, ആ വ്യക്തി ഇങ്ങനെയാണ് പെരുമാറുക, ഇന്ന സാഹചര്യത്തിൽ ഇതാണ് അവിടുത്തെ സിറ്റുവേഷൻ എന്നൊക്കെ നമുക്കൊരു ജനറൽ ഐഡിയ. ഇത് ആരോടും പറയണ്ട, ആരോടും പറയാനോ നിങ്ങളൊന്നും ചെയ്യാനോ അല്ല, നിങ്ങളുടെ ഉള്ളില് നിങ്ങളുടെ മനസ്സിന് ഒരു ഐഡിയ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളതൊന്ന് മനസ്സിലാക്കി വെക്കുക. സെക്കൻഡ് എന്താണെന്നറിയാവോ? എക്സെപ്ഷണൽ കേസ് ഉണ്ട്, ഞാനത് പറഞ്ഞുതരാം കേട്ടോ. സെക്കൻഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്ക് അറിയാവുന്ന, നിങ്ങൾക്ക് മനസ്സിലായ റിയാലിറ്റി വെച്ചിട്ട് നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന പ്ലാൻ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾ പോകുമ്പോൾ, ഓഫീസിൽ പോകുമ്പോൾ, ഒരു ഫംഗ്ഷന് പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ഭയമുള്ളൊരു വ്യക്തിയെ മീറ്റ് ചെയ്യുമ്പോൾ, ഒരു സാഹചര്യം മീറ്റ് ചെയ്യുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് ആ സാഹചര്യത്തെ പറ്റിയിട്ടൊക്കെ നമുക്കൊരു ഐഡിയ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഈ ഐഡിയ എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് പ്ലാൻ ചെയ്യുക. Have a well defined plan. ഈ പ്ലാൻ വേറൊരാളെ കൊണ്ട് ഉണ്ടാക്കിക്കരുത്, നിങ്ങൾ സ്വയം ഉണ്ടാക്കുക. അതായത് നിങ്ങൾക്ക് എത്ര പറ്റുന്നോ അത്ര മതി.
പക്ഷെ ഇന്ന് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് ഇത്രയെങ്കിലും ചെയ്തിരിക്കും എന്നുള്ളൊരു പോയിന്റ് ഇല്ലേ, ആ പോയിന്റ് ആണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരേണ്ട കാര്യം. എന്താണെന്ന് മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഇപ്പൊ ഇതുവരെ ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ഇതുവരെ ഞാൻ ഇന്ന സ്ഥലത്ത് ഒരു ഫംഗ്ഷന് പോകുമ്പം ഷൈ ആയിട്ട് നിൽക്കും, പേടിയാണ്, സംസാരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടാവും, പക്ഷെ സംസാരിക്കാൻ പേടിയാണ്, ആൾക്കാർ അടുത്ത് വരുമ്പോൾ പരമാവധി ഒഴിവാക്കി വിടും, ഇങ്ങനെയൊക്കെ ഒരു ടൈപ്പ് ഓഫ് പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഓക്കെ, ഇന്ന ആളോട് ഞാൻ എന്തായാലും ഇന്ന് അങ്ങോട്ട് ചെന്ന് സംസാരിച്ചിരിക്കും. ഞാൻ എപ്പോഴും ഇങ്ങനെ ഷൈ ആണെന്ന് വിചാരിക്കുന്നുണ്ടാവും അവര്, അപ്പൊ അത് മാറ്റണം. ഞാൻ ഇന്ന് അങ്ങോട്ട് ചെന്ന് സംസാരിക്കും, ഞാൻ ഇന്ന് എന്താ സംസാരിക്കാൻ പോണേന്നുള്ളത് I should have a plan. നമ്മുടെ മനസ്സിൽ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യാം. ഓക്കെ, ഞാൻ ഇന്ന് പോയി അങ്ങനെ പോയി സംസാരിക്കുന്നു, അവരെന്നോട് നല്ല ഹാപ്പി ആയിട്ട് ചിരിച്ചു പെരുമാറുന്നു, എൻ്റെ കോൺഫിഡൻസ് ഭയങ്കര കൂടുന്നു, ഞാൻ നല്ല ഹാപ്പി ആവുന്നതായിട്ട് മനസ്സിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക. അപ്പൊ second point is plan. Plan according to your idea. മൂന്നാമത്തത്, നമുക്ക് പ്ലാനും കിട്ടി, വ്യക്തികളും സാഹചര്യങ്ങളും മനസ്സിലാക്കി. മൂന്നാമത്തത് എന്താണെന്നറിയോ? നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന നമ്മുടെ മാത്രം വില്ലൻ. എന്താ, ആരാ വില്ലൻ? ഒന്നുമല്ല, നെഗറ്റീവ് തോട്ട്സ് അല്ലെ? നമ്മുടെ ഉള്ളിൽ നിന്ന് നമ്മളോട് അയ്യോ എനിക്ക് പേടിയാ, അയ്യോ സാഹചര്യം എടുക്കുമ്പോൾ എനിക്ക് വിറയ്ക്കുന്നു, തല കറങ്ങും, അല്ലെങ്കിൽ എനിക്ക് ഇപ്പൊ സംസാരിക്കേണ്ട, ഞാൻ പിന്നെ സംസാരിക്കാം, നമ്മൾ ആകെ എക്സോസ്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടല്ലേ? അപ്പൊ ഇത് നമ്മുടെ നെഗറ്റീവ് തോട്ട്സ് ആണ്. ഈ നെഗറ്റീവ് തോട്ട്സിനെ നിങ്ങൾ നേരത്തെ മനസ്സിലാക്കി വെക്കണം. അപ്പൊ നമ്മളൊരു പ്ലാൻ സെറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ കോൺഫിഡൻസിനെ ബൂസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയോ? കോൺഫിഡൻസ് എന്ന് പറയുന്ന സാധനം നമുക്ക് ഡെവലപ്പ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ്. അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ് അല്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട മൂന്നാമത്തെ പോയിന്റ് ഞാൻ പറഞ്ഞതുപോലെ, എന്താണോ ആ സിറ്റുവേഷൻ, അതായത് ആദ്യത്തെ പോയിന്റിൽ നിങ്ങൾ ആ ഒരു ഐഡിയ ഉണ്ടാക്കിയെടുത്തു, രണ്ടാമത്തേൽ നിങ്ങൾ പ്ലാൻ ഉണ്ടാക്കിയെടുത്തു, മൂന്നാമത്തേൽ ആ സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ടുള്ള നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾ നേരത്തെ മനസ്സിലാക്കുക. പറ്റുമെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങൾ ഒരു പേപ്പറിലേക്ക് എഴുതുക. എനിക്ക് ആ സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ കോൺഫിഡൻ്റ് അല്ലാത്ത സാഹചര്യം വരുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുന്നത് പേടിയാണ്, ടെൻഷനാണ്, കരച്ചിലാണ്, ഉത്കണ്ഠയാണ്, തലകറക്കമാണ്, ഫിസിക്കൽ ഡിസ്കംഫേർട്ടാണ്, what ever it is, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. രണ്ടാമത്തെ, I mean മൂന്നാമത്തെ പോയിന്റ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്. നാലാമത്തെ പോയിന്റ്, ഈ നെഗറ്റീവ് തോട്ട്സിനെ പോസിറ്റീവായിട്ട് എങ്ങനെ കൺവേർട്ട് ചെയ്യാം എന്നുള്ളൊരു പ്ലാൻ. അതായത് ആ സമയത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നതും ഉത്കണ്ഠ എടുക്കുന്നതും ഒക്കെ എങ്ങനെ നമുക്ക് കൺവേർട്ട് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമോ, നിങ്ങളുടെ സാഹചര്യം എന്താണോ, നിങ്ങൾക്ക് എത്രത്തോളം പറ്റുമോ അത്രത്തോളം മതി. ഞാൻ പറഞ്ഞില്ലേ, ബേബി സ്റ്റെപ്സ് വെച്ചാൽ മതി. നേരെ പോയിട്ട് നിങ്ങൾ എല്ലാവരോടും ആ കോൺഫിഡൻസ് മാറി, അല്ലെങ്കിൽ അവൾ ഭയങ്കര ഹൈലി കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ അവൻ ഭയങ്കര ഹൈലി കോൺഫിഡൻ്റ് ആണ് എന്ന് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാനല്ല. നമ്മുടെ ഉള്ളില് നമുക്ക് പറ്റുന്ന ആ പോയിന്റില്ലേ, അത്ര മതി. അത്ര മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതായത് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ നിങ്ങളതിനെ നെഗറ്റീവിനെ പോസിറ്റീവാക്കി കൺവേർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യുക. അതും ഒരു ആ പേപ്പറിൽ തന്നെ നിങ്ങൾ ഓക്കെ, ഈ ഒരു സാഹചര്യം വന്നാൽ ഞാൻ ഇങ്ങനെയായിരിക്കും ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടും അല്ലെ? ഒരു പേപ്പറിൽ നമുക്ക് നെഗറ്റീവ്സിനെ നമ്മൾ കൺവേർട്ട് ചെയ്ത് പോസിറ്റീവാക്കി കിട്ടുമ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച്, ഇപ്പൊ ഞാനൊരു പോസിറ്റീവ് അഫർമേഷന്റെ വീഡിയോ നിങ്ങൾക്ക് തന്നിരുന്നു. ഈ പോസിറ്റീവ് അഫർമേഷനെ കുറച്ചുകൂടെ കസ്റ്റമൈസ് ചെയ്ത പോലെയായി. നമുക്ക് വേണ്ട പോസിറ്റീവ് അഫർമേഷൻസ് ആണ് നമ്മളിപ്പോ ആ നെഗറ്റീവ്സിനെ കൺവേർട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളുടെ പോസിറ്റീവ് അഫർമേഷൻസ് ആണ് നിങ്ങളിപ്പോ റെഡിയാക്കിയിട്ടുള്ളത്. ഈ പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾ എന്ത് ചെയ്യുക? ഡെയിലി ഡെയിലി ഉറങ്ങി എഴുന്നേറ്റ ഉടനെ അല്ലെങ്കിൽ ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് റിപ്പീറ്റ് ചെയ്ത് മനസ്സിൽ ഇങ്ങനെ പറയാം, ഓക്കെ I am confident, എനിക്കിത് ചെയ്യാൻ പറ്റും, എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റും, എനിക്കിത് ചെയ്യാൻ പറ്റും, what ever it is, അത് നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളോട് തന്നെ സംസാരിക്കുക, നിങ്ങളോട് തന്നെ അത് പറയുക. പോസിറ്റീവ് അഫർമേഷൻ ആണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി അഞ്ചാമത്തെ പോയിന്റ്, ഓരോ തവണയും ഈ പോസിറ്റീവിലേക്ക് നിങ്ങൾ കൺവേർട്ട് ചെയ്ത പോയിന്റിനെ ചലഞ്ച് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളായിട്ട് എന്ത് ചെയ്യുക? I am challenging this, ഞാനിത് ചെയ്തിരിക്കും, ഞാൻ ഈ പോസിറ്റീവായിട്ട് കൺവേർട്ട് ചെയ്ത ഈ ഒരു പോയിന്റിനെ ഞാൻ ചെയ്തിരിക്കും എന്നുള്ള ധൈര്യത്തോടു കൂടെ, ഒരു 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 എന്താ പറയണേ, ആ ഒരു ആവശ്യത്തോടു കൂടെ, ആവേശത്തോടു കൂടെ നിങ്ങൾ ട്രൈ ചെയ്യുക, ചലഞ്ച് ചെയ്യുക നിങ്ങളുടെ നെഗറ്റീവ് തോട്ടിനെ. അത് കഴിഞ്ഞ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, എന്തൊക്കെ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടോ ആ ഒരു പോയിന്റുകളെ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ സമ്മതിക്കാത്ത കുറച്ച് ആൾക്കാരില്ലേ ചുറ്റും, നിങ്ങളെ കഴിവിനെ വിലയിരുത്തുന്ന, നിങ്ങൾ കഴിവില്ലാത്തവരാണ്, കഴിവില്ലാത്തവനാണ്, കഴിവില്ലാത്തവളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊന്നും സാധിക്കില്ല, നിങ്ങൾക്ക് അതിനേക്കാൾ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്, അപ്പടി ഇപ്പടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഉള്ളിലേക്ക് വലിച്ച് താഴ്ത്തുന്ന ആ ടോക്സിക് പീപ്പിളില്ലേ, അവരെ നിങ്ങളങ്ങ് ഒഴിവാക്കുക. എങ്ങനെ ഒഴിവാക്കും? ചിലപ്പോൾ ചില ആൾക്കാരുടെ ലൈഫിൽ ഹസ്ബൻഡ് ആയിരിക്കും ടോക്സിക് പീപ്പിൾ, അല്ലെങ്കിൽ അമ്മയായിരിക്കും ഭയങ്കര ടോക്സിക് ആയിട്ടുള്ള. അപ്പം നമുക്ക് അവരെ, അതായത് നമുക്ക് ഇമ്മീഡിയറ്റ്ലി വേണ്ട നമ്മുടെ സാഹചര്യത്തിലുള്ള ആളുകളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല അല്ലേ? പക്ഷെ മെന്റലി ഒഴിവാക്കാടാ, ഇഗ്നോർ ചെയ്യുക, ആവശ്യത്തിന് മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആവശ്യത്തിന് മാത്രം ഇടപെടുക അവരോട്. ബാക്കി സമയം നിങ്ങളവരെ ഇഗ്നോർ ചെയ്യുക. നിങ്ങളുടെ കാര്യങ്ങളായി നിങ്ങൾ മുന്നോട്ട് മാത്രം ഫോക്കസ്, ഫോർസൈറ്റ് മുന്നോട്ട് മാത്രം കൊടുത്ത് മുന്നോട്ട് പോവുക, വേറെ ഒന്നും ചിന്തിക്കേണ്ട. സോ ടോക്സിക് പീപ്പിളിനെ നിങ്ങൾ ഒഴിവാക്കുക. ലാസ്റ്റ് പോയിന്റ് എന്താണെന്നറിയാവോ? ടോക്സിക് പീപ്പിളിനെ ഒഴിവാക്കി തോട്ട്സിനെ നിങ്ങൾ ചലഞ്ച് ചെയ്തു. ഇനി എന്താ ചെയ്യാൻ പോണേ? നമ്മുടെ വൈബില്ലേ, നമ്മുടെ പോസിറ്റീവ് വൈബുള്ള നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് വ്യക്തികളുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യുക, സൗഹൃദം ഉണ്ടാക്കിയെടുക്കുക. മനസ്സിലായി? അപ്പം നിങ്ങൾക്കൊരു ഒരു ഒരു എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു ബുദ്ധിമുട്ട് വന്നാൽ അവരുണ്ടാവും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ, അവരുണ്ടാവും നിങ്ങളെ താങ്ങാൻ, നിങ്ങളെ കോൺഫിഡൻ്റ് ആക്കാൻ, നിങ്ങളെ ബൂസ്റ്റ് ചെയ്യാൻ. അങ്ങനെ ഒരു സുഹൃത്ത് വലയം നിങ്ങൾക്ക് ഉണ്ടാവണം. വിരലിൽ എണ്ണാവുന്നതായാലും മതിയടാ, പക്ഷെ നിങ്ങൾക്കത് ഉണ്ടാവണം. സോ പോസിറ്റീവ് വൈബുള്ള, നിങ്ങളുടെ വൈബിനോട് മാച്ച് ചെയ്യുന്ന ഫ്രീക്വൻസിയുള്ള വ്യക്തികളുമായിട്ടുള്ള സമ്പർക്കം നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇത്രയൊന്ന് ശ്രമിച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, നിങ്ങൾ കോൺഫിഡൻ്റ് ആകും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. So try this, all the best.